സുഹൃത്തുക്കളെ, കഴിഞ്ഞ അഞ്ചു ദിവസമായി, ഞാൻ ഈ പറയുന്ന നിമിഷത്തിൽ കഴിഞ്ഞ അഞ്ചു ദിവസമായി കർണാടകയിലെ അങ്കോളയില് തന്റെ ഒരു ലോറിയുമായിട്ട് arjun എന്ന് പറയുന്ന മലയാളിയായിട്ടുള്ള ചെറുപ്പക്കാരൻ കുടുങ്ങിക്കിടക്കുന്നത്. ആ ദിവസങ്ങളില് അവരെ ബന്ധുക്കളൊക്കെ പറയുന്നത് അങ്ങനത്തെ ഒരാൾ അവിടെ കെടുക്കുന്നുണ്ടെന്നുള്ള വിവരം അവിടുത്തെ പോലീസിനോട് അറിയിച്ചിട്ട് പോലും അവരൊരു തരിമ്പ് പോലും നീങ്ങില്ല എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള അന്വേഷണത്തിൽ പോലും അവര് ഉത്തരവിട്ടില്ല, അല്ലെങ്കിൽ അതിനെ ഇറങ്ങി തിരിച്ചിട്ടില്ല. ഇപ്പോഴിതാ ഈ വിഷയം നമ്മുടെ ഇന്ത്യ മുഴുവൻ അറിയുന്ന രീതിയിൽ മീഡിയകൾ ഏറ്റെടുത്തോട് കൂടിയിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ അവർ എത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ചർച്ചകൾ മുഴുവൻ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ബന്ധു അടക്കം അനിയനടക്കം പറയുന്നത് kerala വിട്ടുകഴിഞ്ഞാൽ മലയാളികൾക്ക് ഒരു പട്ടിയുടെ വില പോലും ഒരു സ്ഥലത്ത് പോലും കിട്ടുന്നില്ലെന്നാണ്. നോക്കൂ, ഈ മനുഷ്യൻ മാത്രമല്ല, arjun എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ മാത്രമല്ല, മറ്റു ഒരുപാട് വണ്ടികളിൽ ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കാനുള്ള ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള ലാൻഡ് സ്ലൈഡിംഗ് ആണ് അവിടെ നടന്നിട്ടുള്ളത്. എന്നിട്ട് പോലും ഒരു ചെറിയ ഹിറ്റാച്ചി എന്ന് പറയുന്നത് ചെറിയ വാഹനം മാത്രമാണ്. അതുകൊണ്ടാണ് അവിടെ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ കണക്കിന് മണ്ണുകളാണ് അവിടെ നിൽക്കുന്നത്. എത്രയോ മീറ്ററുകൾ, നൂറ് മീറ്ററുകൾ അപ്പുറത്താണ് ഈ വണ്ടി കിടക്കുന്നത്. നമ്മുടെ arjun എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ വാഹനവുമായിട്ട് കിടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ആ വാഹനത്തിലേക്ക് ഫോൺ ബെല്ലടിച്ചിരുന്നു, തിരിച്ച് അദ്ദേഹം മിസ് കോൾ അടിച്ചിരുന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം അവിടെ ജീവനോടെ ഉണ്ട് എന്നാണ് അർത്ഥം. നോക്കി, ഏറ്റവും ഗോൾഡൻ അവർ എന്ന് പറയുന്ന ആ മണിക്കൂറുകളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വളരെ മോശമായിട്ടുള്ള ഒരു മണിക്കൂറുകളായിട്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അവിടെ നടക്കേണ്ടതാണ്. പക്ഷേ അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ അവിടെ കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരമായപ്പോഴേക്കും അവിടെയുള്ള ആളുകൾ തെരച്ചിൽ നിർത്തി വീട്ടിൽ പോയി എന്നുള്ളതാണ്. നോക്ക്, ഇതൊരിക്കൽ ഞാൻ പറയുന്നത് ഇത്തരം സന്ദർഭങ്ങൾ നമ്മുടെ kerala ത്തിൽ നടക്കില്ല. ഇത്തരം സന്ദർഭത്തിൽ നടത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരൊറ്റ കാരണം മതിയാവും അവിടുത്തെ ഒരു മന്ത്രിസഭ താഴെ വീഴാൻ. ഒരു മനുഷ്യജീവനെങ്കിൽ ഒരു മനുഷ്യജീവന് വേണ്ടിയിട്ട് ഈ അടുത്ത സമയത്ത് ഒരു ചളിക്കുളത്തിൽ വീണുപോയ ഒരു മനുഷ്യജീവൻ രക്ഷിക്കാനും വേണ്ടി നമ്മുടെ മലയാളികൾ ചെയ്ത പ്രവർത്തനത്തെ പറ്റിയിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതിന്റെ ഒരു അംശം പോലും ഈ കർണാടകയിൽ ചെയ്യുന്നില്ല എന്നാണ്. അതവിടുത്തെ ഗവൺമെന്റിന് ഒരു പുല്ലു വില പോലുമില്ല, അതവർക്ക് ഒരു പ്രശ്നം പോലുമില്ല. എന്തിനേറെ നമ്മുടെ കേന്ദ്രമന്ത്രി പോലും പ്രതികരിക്കുന്നത്, നമ്മുടെ ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ട ചില ആളുകൾ പോലും പ്രതികരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും. അവർ പറയുന്നത് ഇതൊരു സിസ്റ്റമാണ്, ആ സിസ്റ്റം അങ്ങനെ പോയിക്കോട്ടെ എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് പതുക്കെയാണ് പോകുന്നതെങ്കിൽ അത് അങ്ങനെ പോയിക്കോട്ടെ. നോക്കൂ, ആദ്യം തന്നെ നമുക്കിപ്പോ കേൾക്കേണ്ടത് അദ്ദേഹത്തിന്റെ അനുജൻ പറയുന്ന ചില വാക്കുകളാണ്. അത് കേട്ട് കഴിഞ്ഞാൽ എന്താണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും.
നമ്മുടെ നാടിൻ്റെ ഒരു ഐക്യം ഇവിടെ ഇല്ല. നമ്മുടെ നാടിൻ്റെ കൂട്ടി കൂട്ടി കൂട്ടിപ്പിടുത്തം.
നോക്കൂ, വളരെ വിഷമത്തോടെ അദ്ദേഹം പറയുന്നത് നമ്മുടെ നാടിന്റെ ഒരു ഐക്യം അവിടെ ഇല്ല എന്നാ, നമ്മുടെ നാടിന്റെ കൂട്ടിപ്പിടുത്തം എന്നാ പറയുന്നത്.
നമുക്ക് എത്രയധികം ഉദാഹരണം നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ട്. ഈ അടുത്ത സമയത്ത് നമ്മുടെ കോഴിക്കോട് ഒരു വലിയ വിമാനാപകടം ഉണ്ടായ സമയത്ത് തൊട്ടപ്പുറത്തുള്ള ആളുകള് ഫയർഫോഴ്സോ മറ്റാരുകളോ വരുന്നത് കാത്തു നിൽക്കാതെ അവരവരുടെ വാഹനങ്ങളുമായി പോയി ഒരുപക്ഷെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ആ ഒരു വലിയ വാഹനത്തിൽ നിന്ന്, വിമാനത്തിൽ നിന്ന് ആളുകളെ ഇടിച്ചിറക്കി, ആളുകളെ പിടിച്ചിറ ആളുകളെ പിടിച്ചിറക്കി അവരവരുടെ വാഹനത്തിന്റെ മോടിയോ പ്രൗഢിയോ ഒന്നും നോക്കാതെ ആ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയ ആ ഒരു നിമിഷം നമുക്കറിയാം. ഇതാണ് മലയാളികൾ. അത്തരത്തിലുള്ളൊരു സ്നേഹ അല്ലെങ്കിൽ ഒരു സൗഹൃദ രീതികളൊന്നും നമുക്ക് കേരളത്തിന് പുറത്ത് പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അനുജൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
പറഞ്ഞാലും ഇവിടെ ഇല്ല. നമ്മുടെ എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ ഒറ്റക്കെട്ടായിട്ട് അഭിമുഖീകരിക്കും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്തെങ്കിലും പവറുള്ള ആൾക്കാർക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണക്കാർക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് arjun.
ഇല്ല.
ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു ഇല്ല, എക്സ്പെക്റ്റേഷൻ ഒത്തിട്ട് ഇവിടെ ഒന്നും സംഭവിച്ചില്ല.
പക്ഷെ ഇപ്പൊ തന്നെ ഇപ്പോഴും പറയുന്നത് വേഗമില്ല എന്നാണ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാര്യം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ അല്ലേ?
നിങ്ങളിപ്പം വന്നപ്പോൾ എന്താ നിങ്ങൾക്ക് തോന്നി?
ഉം.
അപ്പോൾ അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ മുന്നത്തെ ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്നുള്ളത്.
ഉം.
ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടായിട്ടും നമ്മൾ അങ്ങോട്ട് കടത്തി അവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് പോലും ഒരു ഇൻഫർമേഷൻ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല.
തെരച്ചിൽ തുടങ്ങി തന്നെയാണ് ഇവിടെ നിൽക്കുന്ന പോലീസൊക്കെ പറയുന്നത്.
നമുക്കവിടെ ചെന്ന ചെന്നാലറിയാം. മഴ പെയ്തു എന്നല്ലാതെ അതിന് ശേഷം ഒരു മഴ ഇതുവരെ പെയ്തിട്ടില്ല.
ഉം.
അനുകൂലമാവട്ടെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്നലെ ആ അപകടം നടന്ന സ്ഥലത്തേക്ക് പോയിരുന്നല്ലോ, അവിടെ കണ്ട കാഴ്ചകളൊക്കെ എങ്ങനെയാ?
അവിടെ കണ്ട കാഴ്ചകൾ ഇപ്പം റോഡ് ഏകദേശം ഓപ്പൺ ആവാനായിട്ടുണ്ടായിരുന്നു ഇന്നലെ ഒരു വശം.
ഉം.
അപ്പുറ വശമാണ് ഇപ്പോഴും മണ്ണ് കിടക്കുന്നത്.
ഉം.
അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വണ്ടി ആളും കിടക്കുന്നത്.
ഉം. അപ്പൊ അവര് ഈ മണ്ണ് മാറ്റിയിട്ട് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തിയത് അല്ലേ?
അതാദ്യം ആദ്യഘട്ടത്തിൽ അത് തന്നെ നടന്നത്. ഇപ്പോഴായിരിക്കും ചിലപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു വണ്ടി കണ്ടെത്തേണ്ട ഒരു ഇത്രയും പ്രഷർ വന്നതുകൊണ്ടായിരിക്കും ഇപ്പോൾ അവർ അതിന് ശ്രമിക്കുന്നത്. ഇത് ഇത് ഇന്ന് ഇന്നലെ ഉച്ച മുന്നേ വരെ ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല.
അദ്ദേഹത്തിന് അന്യം പറയുന്ന വാക്കുകളാണ്, വളരെ വേദനയോടെ മാത്രം നമുക്ക് കേട്ടിരിക്കാവുന്ന വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം ഉച്ചവരെ ആ ഒരു ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം പോലും അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇതിനൊക്കെ അത്ഭുതകരമായി തോന്നുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതിനെ പ്രതികരിച്ച രീതിയാണ്. ആ സിസ്റ്റമാണ്, ആ സിസ്റ്റത്തിന് അതിന് വഴിക്ക് വിടണം. ഒപ്പം തന്നെ എങ്കിൽ മാത്രമാണ് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. നോക്കൂ, കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഒരു വസ്തു പോലും ചെയ്തിട്ടില്ല, ഒരു ഇഞ്ച് പോലും അനങ്ങിയിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഇത് ഇത്രയധികം നമ്മുടെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലെങ്കിൽ, ഇതിങ്ങനെ ശക്തമല്ലെങ്കിൽ ഇവരൊക്കെ ഇത്തരം ആളവിടെ മരിച്ചോട്ടെ എന്ന് മാത്രം വിചാരിച്ചിരിക്കുന്ന ആളുകളായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പറയുന്നത് കേരളത്തിലാണെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കില്ല. ആ മനുഷ്യനിപ്പോ രക്ഷപ്പെടുത്തി അവരെ വീട്ടില്, അവരെ കൈകളില്, കരങ്ങളിൽ അങ്ങോട്ട് ഏൽപ്പിച്ചിരിക്കും. എന്തായാലും സുരേഷ് ഗോപി പറയുന്ന വാക്കുകൾ കൂടി നമുക്ക് ഈ ഒരു സമയത്ത് കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം കുറച്ചാളുകൾക്ക് അത് ബോധ്യമാവുന്നുണ്ട് എന്നുള്ളതാണ്.
ാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്.
സർ, ഈ രക്ഷാപ്രവർത്തനത്തിന് ഒരു അലംഭാവമുണ്ട്, സൈന്യം ഇറങ്ങണമെന്നാണ് കുടുംബം ഇപ്പോൾ നമ്മളോടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനത്തിൽ അങ്ങ് കഴിഞ്ഞ ദിവസം മുതൽ നേരിട്ടിടപെടുകയാണല്ലോ, എന്താണ് സർക്കാർ നൽകുന്ന മറുപടി?
ഞാൻ കുടുംബവുമായി സംസാരിച്ചു. സർക്കാരുകൾ പറഞ്ഞ കാര്യങ്ങളൊന്നും പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ടല്ല ഞാൻ ഇതിനകത്ത് ഇറങ്ങി പുറപ്പെട്ടത്. മാധ്യമങ്ങൾ തന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് അന്വേഷിച്ച് അപ്പോൾ തന്നെ എൻ്റെ സംവിധാനത്തിലുള്ള പാർട്ടിയുടെ എം പിമാരെ വിളിച്ചു പറഞ്ഞു. അതിൽ ഒരാൾ ആ പ്രദേശത്തെ എം പി ആണ്, ഹെഗ്ഡേജി. അദ്ദേഹം അവിടെ ഓടിയെത്തുകയും അദ്ദേഹം എനിക്ക് തന്ന റിപ്പോർട്ടും കേട്ട റിപ്പോർട്ടുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അവിടെ അന്നേരം തന്നെ നല്ല കഠിനമായ പ്രയത്നം നടത്തുന്നവരുണ്ടായിരുന്നു. അവിടെ മുതൽ ഏതാണ്ട് ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് അവർ തുടങ്ങിയെന്നാണ് പറയുന്നത്. വളരെ കാര്യ കാര്യപ്രസക്തമായ ജോലികളിൽ ഏർപ്പെട്ടു തുടങ്ങി. അതിനുശേഷം പിന്നെ കൂടുതൽ ഫോഴ്സസ് ആവശ്യമാണെന്ന മനസ്സിലാക്കലിന്റെ പശ്ചാത്തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആയാലും നേവി ആയാലും എയർഫോഴ്സ് ആയാലും അവരെല്ലാം വന്ന് അവരുടെ ഇന്നിപ്പോ റഡാറും എത്തി അവിടെ നേരിട്ട് നിരീക്ഷിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം കേന്ദ്രമന്ത്രി അവിടെ കുമാരസ്വാമി അദ്ദേഹം അവിടെ ഇന്ന് എത്തുന്നുണ്ട്, എത്തിക്കാണും ഈ സമയം കൊണ്ട്.
ആയിരിക്കാം.
മറ്റു മന്ത്രിമാരും കർണാടകത്തിലെ
ഇദ്ദേഹത്തിന്റെ സംസാര രീതിയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അവിടെ എത്തിയിരിക്കാം, പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം. നിർദ്ദേശപ്രകാരമാണ് എന്ന് അദ്ദേഹത്തിന് പറയാൻ ധൈര്യമൊന്നുമില്ല. കാരണം അങ്ങനെ ആയിരിക്കില്ല എന്നുള്ളതാണ്, ആയിരിക്കാം എന്ന രീതിയിലാണ്. ആ എങ്ങനെയെങ്കിലും ഇതിൽ രാഷ്ട്രീയം കുത്തിത്തിരുകി കയറ്റണമെന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോടെയാണ് അദ്ദേഹത്തിന്റെ സംസാരം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത.
മന്ത്രിമാരടക്കം ഇവിടെ നിന്നുള്ള ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശമടക്കമുള്ള ഉദ്യോഗസ്ഥരും കാസർഗോഡ് നിന്ന് അവിടെ പോയി എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് കൂടുതൽ ഫോഴ്സിനെ ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായി അവർ ചെയ്യുന്നുണ്ട്. ഒരു സംവിധാനത്തിനൊരു രീതിയുണ്ട്. അതിനകത്ത് നമുക്ക് ഇമോഷൻ എന്ന് പറയുന്നതിന്റെ ഒരു പ്രഷർ അവരുടെ മേൽ ഒരു ആഘാതമായി വീണാൽ നമുക്കൊരു റിസൾട്ട്ഫുൾ ആയിട്ടുള്ള ഒരു പ്രവർത്തനമെന്ന് പറയുന്നതെല്ലാം ഭയങ്കര സമ്മർദ്ദത്തിലായി പോകും. ഇപ്പോ വളരെ കൃത്യമായിട്ട് അവര് അങ്ങനെ രക്ഷപ്പെടുത്തി വരുന്ന അംശങ്ങളെ മുഴുവൻ വേഗം എത്തേണ്ടിടത്ത് എത്തിക്കേണ്ട രീതിയിൽ റോഡ് സംവിധാനം വരെ ഇന്നലെ രാത്രി ചെളി നീക്കിയിട്ടുണ്ട്. അവിടുത്തെ ചെളിയുടെ ചെളിയുടെ ഘടന, അതുപോലെ തന്നെ അവിടുത്തെ റഡാർ.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അദ്ദേഹം ഇപ്പോൾ പറയുന്നത് നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ആ സിസ്റ്റം ഇങ്ങനെ ഇമോഷണൽ ആയിട്ട് ആളുകളൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രവർത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിസ്റ്റമല്ല ഇവിടെ പറയുന്നത്. ഇതിന് പകരമായിട്ട് ഇതിപ്പോ ഒരു സാധാരണ മലയാളി മാത്രമാണ്, ഒരു പക്ഷേ ലോറിയുമായി പോയ സാധാരണ മലയാളി മാത്രമാണ് അവിടെ കുടുങ്ങിയതെന്നാണ് ഇപ്പോൾ അവർ കരുതിക്കൊണ്ടിരിക്കുന്നത്. ആ കുടുങ്ങിയ ആ മണ്ണിന്റെ അടിയിൽ ഏതെങ്കിലും ഒരു വി ഐ പി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വി വി ഐ പി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നല്ല അവിടുത്തെ സിസ്റ്റം പ്രതികരിക്കുക, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ആ നിമിഷം മുതൽ അവിടെ ആരൊക്കെ എത്തണോ അവരൊക്കെ അവിടെ എത്തിയിരിക്കും. ഇതിപ്പോ ഏതൊരു മനുഷ്യൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ജീവന് ഒരു പുല്ല് വില കൽപ്പിച്ചുകൊണ്ട്, നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു മനുഷ്യന്റെ ജീവന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നത്. ആ ഒരു പ്രവർത്തനത്തെ അലംഭാവം എന്നല്ലാതെ, അതിനെ മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനം എന്നല്ലാതെ നമുക്ക് പറയാൻ സാധിക്കില്ല. നോക്കൂ, ഒരു മനുഷ്യന്റെ സുഭാഷ് ചന്ദ്രബോ ചന്ദ്രബോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ചില വാക്കുകൾ കൂടി കേട്ടു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും.
ഈ അപകടം നടന്ന സ്ഥലത്ത് ഒരു വി വി ഐ പി കൂടി പെട്ടിരുന്നു എന്ന് വിചാരിക്കുക.
ഇദ്ദേഹം കാലാവസ്ഥാ വിദഗ്ധനാണ്.
എന്തായിരുന്നാലും നമ്മുടെ സംവിധാനം പ്രവർത്തിക്കുന്നത്? നമ്മുടെ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കും? ഒരു വി വി ഐ പിയുടെ വാഹനം കൂടി അതിനകത്ത് പെട്ടുപോയി എന്ന് നമുക്കൊരു വിവരം കിട്ടി. ഇങ്ങനെയായിരിക്കുമോ സംവിധാനം? അല്ല. ഇത് malayalam വും കേരളവും
കുറച്ചു നേരത്തെ നമ്മുടെ സുരേഷ്‌ഗോപി എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു കേന്ദ്ര സഹമന്ത്രി പറഞ്ഞത് നമ്മുടെ സംവിധാനം ഇങ്ങനെയാണ്, ആ സംവിധാനത്തെ നമ്മൾ ഇങ്ങനെ ഇമോഷണലി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ദ്രോഹിക്കരുത് എന്നുള്ളതാണ്. ഇതിന് നേരെ വിപരീതമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് ഉത്തരമാണ് ഇപ്പോഴും നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്.
കർണാടകവും ലോറി ഡ്രൈവർ അങ്ങനെയൊന്നുമല്ല വിഷയം. ഇതൊരു സാധാരണ സംഭവമായി കണ്ടു, സാധാരണ ഒരു മണ്ണിടിച്ചിൽ, സാധാരണ പ്രോസസ്സ്. അതല്ല ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഡിസാസ്റ്റർ സംവിധാനം അതല്ല. നമ്മൾ വില കൽപ്പിക്കുന്നതും അങ്ങനെയല്ല. അതിൻ്റെ ഒരു പ്രശ്നം സമൂഹം വളരെ ഗൗരവമായി ചർച്ച ചെയ്യണം. ആർക്കാണ് അപകടം പറ്റുന്നതെന്നനുസരിച്ചും കൂടിയാണ് പലപ്പോഴും നമ്മൾ സീരിയസ് ആയി ഈ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു വി വി ഐ പിയോ അറ്റ്ലീസ്റ്റ് ഒരു വി ഐ പി എങ്കിലും ആയിരുന്നെങ്കിൽ അവിടെ ആരാദ്യം ഓടിയെത്തുമായിരുന്നു? ലോക്കൽ പോലീസ് എത്തുമോ? ഹയർ പോലീസ് എത്തുമോ? ലോക്കൽ I S officer എത്തുമോ? ചെറിയ കളക്ടർ എത്തുമോ? വലിയ ഓഫീസർ എത്തുമോ?
എന്തായാലും ലോറി ഉടമയായ മനാഫിന് പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവം കൂടി അത് അദ്ദേഹം പറഞ്ഞപ്പോൾ വലിയ വിഷമമുണ്ടായി അല്ലേ? അങ്ങനെ ഒരു ഈ കാലത്തും പോലീസ് സ്റ്റേഷനുകളിൽ ചെല്ലുമ്പോൾ അതിന്റെ ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പോലും അതിന്റെ ഒരു അന്വേഷണത്തിലേക്ക് നീങ്ങിയില്ല. ഇത്രയും ഈ സംവിധാനങ്ങൾ പോലും അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ആ ലോറിയിൽ. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ
എമർജൻസി കൺട്രോൾ റൂം അടക്കം തുറക്കുകയും ഇങ്ങോട്ട് നമ്മളിപ്പോ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്നില്ലേ?
നോക്കൂ, ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇത്തരം ഒരു സന്ദർഭത്തിൽ എന്തൊക്കെയാണ് ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഭാഗമായി നടത്തേണ്ടത്, അതൊന്നും നടത്തിയിട്ടില്ല. ഇവരൊക്കെ കരുതുന്നത് അവിടെ കിടക്കുന്ന ഒരു സാധാരണ ജീവൻ മാത്രമാണ്, ഏതോ ഒരു മലയാളി എന്ന രീതിയിൽ മാത്രമാണ്. അതല്ല, അതൊരു മനുഷ്യനാണ്, അതൊരു മനുഷ്യ ജീവനാണ് എന്ന രീതിയിൽ ഏത് മനുഷ്യനായിക്കോട്ടെ അതിനുള്ളിൽ ജീവനുണ്ടെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഭാഗമായിട്ട് കേന്ദ്രമായിക്കോട്ടെ അവിടുത്തെ സംസ്ഥാനമായിക്കോട്ടെ ആ ജീവനെ രക്ഷിക്കാനും വേണ്ടി ഇറങ്ങണം എന്നുള്ളതാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് രീതി. പക്ഷെ ഇവിടെ നമ്മൾ നടക്കുന്നത് അദ്ദേഹത്തിന് അനിയും കൂടി പറഞ്ഞ നടക്ക പറയുന്ന രീതികളൊക്കെ നമ്മൾ കടമെടുത്തു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും രാഷ്ട്രീയ സാധ്യതയുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ ബന്ധമുള്ള ആളുകൾക്ക് മാത്രമാണ് ആ സ്ഥലങ്ങളിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് ഒന്നും അവിടെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പോഴും പ്രതീക്ഷകൾ പറ്റാതെ തന്നെ നിൽക്കുകയാണ് ആ ഒരു കുടുംബവും നമ്മുടെ മലയാളികൾ മുഴുവൻ. അദ്ദേഹം ജീവനോടെ തിരിച്ചു വരട്ടെ എന്ന് തന്നെ ഞാനും ഈ ഒരു വീഡിയോയിൽ കൂടി ആഗ്രഹിക്കുന്നു, നിങ്ങളോട് പറയുന്നു. ശക്തമായിട്ട് പ്രതികരിച്ചു കേട്ടോ. നിങ്ങളെ പ്രതികരണങ്ങൾ ഒരു വാക്കായിട്ടെങ്കിലും ഇതിന് താഴെ എഴുതുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കട്ടെ. ബൈ.